നമസ്തേ. പ്രമേഹമാണല്ലേ? നിങ്ങളാണെങ്കിൽ ചെറിയ പ്രായവും, എന്താ ചെയ്യുക? പലർക്കും ഉണ്ടാവുന്നൊരു സംശയമാണ്. അപ്പൊ എങ്ങനെയാ ലൈഫ് ലോങ് മെഡിസിൻ കഴിക്കണോ? അങ്ങനെയാണല്ലോ കേട്ടിരിക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ മെഡിസിൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താൻ പറ്റുമോ? എല്ലാവർക്കും പൊതുവായിട്ടുണ്ടാകുന്ന സംശയങ്ങളാണ്. അപ്പൊ ആരാ നിങ്ങളോട് ഈ പറയുന്നത് മെഡിസിൻ ലൈഫ് ലോങ് കഴിക്കണം അല്ലെങ്കിൽ തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താൻ പറ്റില്ല എന്നുള്ളത്? അങ്ങനെയല്ല. ഇപ്പൊ നിങ്ങളുടെ ശരീരത്തിലെ ഇൻസുലിന്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഡയബറ്റിക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറുന്നതിനനുസരിച്ച് നമുക്ക് മെഡിസിൻ കുറച്ച് കൊണ്ടുവരികയും അതുപോലെ തന്നെ നിർത്താനും സാധിക്കും. അപ്പൊ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഹെർബലി ടച്ചിന്റെ ഒരു മെഡിസിനൽ കോമ്പിനേഷനാണ് ഡയബറ്റീസ് കോംബോ. 3 medicines ആണ് ഇതിൽ വരുന്നത്: ഹെർബാസുലിൻ, മേഹാന്തക ചൂർണം, മേഹാന്തക കഷായം. അപ്പോൾ ആരോഗ്യപരമായിട്ട് ഡയബറ്റീസ് അഥവാ അതുമൂലമുണ്ടാകുന്ന അനുബന്ധ പ്രശ്നങ്ങൾ മാറുന്നതിനനുസരിച്ച് നിങ്ങൾക്കും നമ്മുടെ മെഡിസിൻ നിർത്താവുന്നതാണ്.